സോഡ ബോട്ടിലാണ്.
അയ്യോ, ഇത് വെച്ചാൽ ഇത് പൊട്ടത്തില്ലയോ?
ഇല്ല.
ഇല്ല, ഇതൊന്നും ചലിക്കത്ത് പോലും ഇല്ലല്ലോ.
ഇല്ല, ഇതാണ്ട് പൊട്ടുന്ന കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു 500 കിലോ വെയിറ്റ് വരെ ആ ചെയിൻ താങ്ങും.
താങ്ങും.
എനിക്കൊരു ഐഡിയ കിട്ടിയത് യൂട്യൂബിൽ നിന്നാണ്.
ആ, ഇതാണ് തടിയല്ലേ?
ഇത് മൊത്തം തടി.
ഇത് ഇത് തൂക്കിയിട്ടേക്കുന്ന എന്തിനാ ഇത് തടി?
ഇത് മൊത്തം തടി.
നമസ്കാരം, VVKയാണ്. വളരെ വ്യത്യസ്തമായ രണ്ട് വസ്തുക്കൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു എക്സ് മിലിറ്ററി ജവാന്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ രണ്ട് സാധനങ്ങൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോകാം. ഓക്കെ.
ചേട്ടോ, അപ്പൊ ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്.
പറഞ്ഞു.
എന്താണ് പേര്?
എൻ്റെ പേര് മധുസൂദനൻ പിള്ള.
ഇവിടെ വർക്ക് ചെയ്യുന്ന എവിടെയാ?
ഞാൻ എക്സ് സർവീസ് ആണ്.
ആ.
ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വാട്ടർ അതോറിറ്റി ഹെഡ് ഓഫീസിലാണ്.
മറ്റ് ആളുകൾ ചെയ്യാത്ത രീതിയിലുള്ള വർക്കാണ്.
ആ, ചെയ്യാത്ത അത് അങ്ങനെയുള്ള. അപ്പോൾ എനിക്ക് പണ്ട് പോലെ ഈ ഫാബ്രിക്കേഷൻ എഞ്ചിനീയറിംഗിലൊക്കെ പണ്ട് പോലെ ഒരു താല്പര്യമുള്ള ഒരാളാണ്.
ക്രൈസ് ഉള്ളതാ. ഇവിടെ ഒരുപാട് ഈ ഇങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരാളായത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ അത് നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാം തീർച്ചയായിട്ടും. നമ്മുടെ പഴയ ചാരുകസേര ഇത് എവിടെ നിന്ന് കിട്ടി? ചാരുകസേര
ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്, സ്വന്തമായിട്ട് ചെയ്തതാണ്.
സുന്ദരം ഉണ്ടാക്കിയതാ. ഇത് തടിയിലാണോ?
ഇത് ഈ ഫ്രെയിമുകൾ മൊത്തം മെറ്റലാണ്, മെറ്റലാണ്, സ്ക്വയർ പൈപ്പാണ്,
മെറ്റലാണ്. നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ പണ്ടൊക്കെ ഉള്ളത് മൊത്തം തടിയാ.
തടിയാണ്. അപ്പം ഇതെല്ലാം പണ്ട് തടിയിലായിരുന്നു ചെയ്ത്.
അതെ അതെ.
അന്ന് തടിയിൽ ചെയ്തത് ഞാൻ മെറ്റലിൽ ചെയ്ത്.
ആഹാ.
ഇന്ന് പിന്നെ അന്ന് തുണിക്ക് പകരം ഞാൻ തടി ഉപയോഗിച്ച്. പണ്ട് നമ്മൾ ചാരാൻ തുണിയായിരുന്നു.
ഓ, നമ്മൾ ഈ ചാരി കിടക്കുന്നത് ഇത് അത് തടിയല്ലേ?
ഇത് നമ്മൾ ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് തുണിയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഞാനങ്ങ് മാറ്റിയിട്ട് ഞാനിപ്പോൾ ഇത് തടിയിലായിരിക്കുന്നത്.
മാറ്റി.
ഞാൻ തടിയുടെ ഒരു ചെയിനിലായിരിക്കുന്നത്, ചെയിനിലാണ് ഞാൻ.
ആ, അടിപൊളി. ചെയ്യുന്നില്ല. ഇതന്നേരം നമ്മുടെ പണ്ടത്തെ കസേരക്കായും ബലം ഉള്ള കസേരയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബലമുണ്ട്, ലൈഫും ഉണ്ട്.
തീർച്ചയായിട്ടും ലൈഫും ഉണ്ട്.
മെറ്റലായതുകൊണ്ട് നമുക്ക് വല്ലപ്പോഴും ഇച്ചിരി ഇതാകുമ്പോൾ പിന്നെ ഒരു പെയിൻറ്റിങ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ആഹാ.
ഇതെല്ലാം നട്ട് ബോൾട്ടാണ്, എല്ലാം നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്.
അഴിച്ചു മാറ്റാൻ പറ്റുന്നേ.
അഴിച്ചെടുത്ത് നമുക്ക് ഒരു കാറിനകത്ത് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. എല്ലാം നമുക്ക് ഈസി ആയിട്ട് അഴിച്ചെടുക്കാം.
ആ, ഇതിനകത്ത് ഈ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു 5 സ്റ്റെപ്പിൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ല, 5 സ്റ്റേജ് ഉണ്ട്. 5 സ്റ്റേജ്. പണ്ടൊക്കെ 3 ഇതിനകത്ത് നമുക്ക് 5 സ്റ്റേജായിട്ട് നമുക്ക് തന്നെ അതിൻ്റെ
ഓ, ആ, ഇതിപ്പോ കിടക്കുന്ന രീതി ഏറ്റവും ലാസ്റ്റ് നമുക്ക് കിടക്കാം ഇതുപോലെ അല്ലയോ?
കിടക്കാം. അതേപോലെ ഇങ്ങനെ കിടക്കാം, ഇങ്ങനെ കാലൊക്കെ വെച്ച്, ഇങ്ങനെ ഇങ്ങനെ കിടക്കാം, ഉറങ്ങാം.
ആഹാ. ആ, അടിപൊളി. ഇത് എത്ര രൂപ കോസ്റ്റായി കാണും ഇത്?
ഇത് ഇപ്പോൾ ഒരു 4500 രൂപ. ഇതിപ്പോൾ ചെയ്തതല്ല, ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടൊരു 10-11 വർഷമായി.
11 വർഷത്തിന് മുമ്പ് ചെയ്ത കസേരയത്.
മുമ്പ് ചെയ്ത കസേരയായത്.
ആഹാ.
ഇപ്പോഴൊന്നും ചെയ്യാറില്ല.
ഇത് അത്രയും പഴക്കമൊന്നും തോന്നുന്നില്ല കണ്ടിട്ടത്.
അത് ഇടയ്ക്കിടയ്ക്കൊരു പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കും.
ടച്ച് ചെയ്തിരിക്കുക, അടിച്ചിട്ടില്ല.
എന്നാലും ഒറിജിനൽ പെയിന്റ് അടിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ
അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഈ തുരുമ്പ് മാറാൻ വേണ്ടിയിട്ടുള്ളത് അടിച്ചത്. അപ്പം നല്ല നിങ്ങളാരും വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലല്ല നമ്മളിരുന്നത്.
ആ, അടിച്ചിടുന്നേ ഉള്ളൂ. ആ ആ ഹാ ഹാ.
അപ്പം നമുക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ഇത്. കാരണം ഇതിനകത്ത് ഇപ്പോൾ പെയിന്റ് അടിക്കണമെങ്കിൽ നല്ലൊരു കോസ്റ്റ് വേണം. അപ്പം എന്തെങ്കിലും പെയിന്റ് അടിക്കണമെങ്കിൽ നല്ല ഇതൊക്കെ പെയിന്റ് അടിച്ച് ആ അതെ, ആ തേക്കിൻ്റെ ഡിസൈനൊക്കെ അടിച്ച് അപ്പം നമ്മൾ ഈ ചാരിലൊക്കെ നമ്മൾ സ്ലീക്കൊക്കെ അടിച്ച് നല്ല ഇതാക്കിയിട്ടാൽ നല്ല ഇതാണ്, നമുക്ക് നല്ല കാണാൻ നല്ല ഷോയൊക്കെയാണ്.
അതെ അതെ അതെ. ഇതിപ്പോ നമുക്ക് ഈ മറ്റേ തേക്കിനെ ഇട്ടിട്ടൊക്കെ ഡിസൈൻ്റെ തേക്കിന്റെ ഡിസൈൻ അല്ലേ അടിക്കാ? ആ ആ. അതെ. ഇതാണ് തടിയല്ലേ?
ഇത് മൊത്തം തടി, ഇത് മൊത്തം തടി.
ഇത് തൂക്കിയിട്ടേക്കുന്ന എന്തിലാ ഇത് തടി ഫിറ്റ് ചെയ്തേക്കുന്നത്?
ഇതൊരു ബെൽറ്റാണ്. ഒരു ഇഞ്ച് കനമുള്ള ബെൽറ്റാണ്.
ബെൽറ്റാ?
ബെൽറ്റാണ്. എന്താ ഇത് ഒരു ഇഞ്ച് വീതി ഉള്ള ബെൽറ്റാണ്.
ആ ഓ ആ
നമ്മുടെ മെഷീനിലൊക്കെ പണ്ട് ഉപയോഗിക്കുന്ന ബെൽറ്റില്ലേ, നമ്മുടെ മെഷീൻ കറങ്ങാൻ വേണ്ടി
നമ്മുടെ ഈ നമ്മുടെ ഈ മില്ലുകളിൽ, ഫ്ലവർ മില്ല് അല്ലേ?
മില്ല്, ആ ഫ്ലവർ മില്ലുകളൊക്കെ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു ഇഞ്ച്.
ആ ഹാ ആ ഒരു ആവശ്യം.
നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. വലുത് നമുക്ക് വലുതിൻ്റെ ആവശ്യം. നമ്മളൊരാളല്ലേ ഇരിക്കുന്നത്, നമുക്ക് കൂടി ഒരു 100 കിലോ വെയിറ്റ്.
അതെ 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 അതെ.
അപ്പോൾ ബാക്കി ഇതെല്ലാം മെറ്റലാണ്. ഇതെല്ലാം ബാക്കിയെല്ലാം മെറ്റൽ.
മെറ്റലാണോ?
ഇത്ര ഈ ചാര് മാത്രമേ ഇതിനകത്ത് തടിയുള്ളൂ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ ബെൽറ്റും ബാക്കി ഇതെല്ലാം ഈ എന്ന് പറഞ്ഞാൽ മൊത്തം നമുക്കിത് ഇതിനെ ഹൈറ്റ് കൂട്ടി നമുക്ക് ഇതൊക്കെ നമുക്ക് നേരെ ഇരിക്കുന്നു.
ഓ
ഇനിയും രണ്ട് സ്റ്റേജ് ഉണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പൊക്കി വയ്ക്കാം.
ഹൈറ്റ് കൂട്ടാം.
ഇത്രയും വരെ നമുക്ക് ഇത്രയും പൊക്കി നമുക്ക് ഇതാകുമ്പോൾ നോന്നിരിക്കാം. നല്ല ഹൈറ്റിലായി.
ഇതിപ്പോ നോർമൽ കസേരയുടെ ഹൈറ്റിലാക്കാ ഇത് അല്ലേ?
ഇതിപ്പോൾ നോർമൽ ഹൈറ്റായി, നല്ല സ്ട്രോങ് ആണ്.
സംഭവം നല്ല സ്ട്രോങ് ആണല്ലോ ഇത്. ആ കൊണ്ടുപോയി.
ഇളക്കി നമുക്ക് എല്ലാം നട്ട് ബോൾട്ടില്ല.
ആ ഹാ ഹാ
നമുക്കിത് ഇളക്കി ഇത് അഴിച്ചിട്ട് കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ.
അറിയാമെങ്കിൽ ഇത് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഫിറ്റ് ചെയ്യാനും എളുപ്പമാണ്.
അറിയാവുന്നവർക്ക് പെട്ടെന്ന് ഫിറ്റ് ചെയ്യാം.
അത്യാവശ്യം എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിലും കൊണ്ടുപോയി ഇളകിക്കൊണ്ടും കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാം. നമുക്ക് കാറിനകത്ത് കൊണ്ടുപോകാം. കാറിൻ്റെ ബാക്കിൽ കൊണ്ടുപോകാം.
ഇത് കൊള്ളാം, വളരെ മനോഹരമായിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഇപ്പൊ എല്ലാ വീട്ടിലൊന്നും കാണാറില്ല ഇത്.
ഇല്ല ഇല്ല, ഇപ്പം എല്ലാ വീട്ടിലൊന്നും ഇല്ല.
ഇല്ലില്ല. ഇപ്പം ഇപ്പോഴത്തെ ഈ പിള്ളേര് മറ്റേ മോഹൻലാലിന്റെ ഒക്കെ പഴയ ദേവാസുരമൊക്കെ കണ്ടിട്ട് ഒരു ഷോയ്ക്കൊക്കെ കാശുള്ള വീട്ടുകാരൊക്കെ പണി ഇങ്ങനെ സിറ്റൗട്ട് ഇടാറുണ്ട്.
ദേവാസുരത്തിലൊക്കെ. ആ ഇത് ചെയ്തിട്ട് 11, 12 വർഷമായി.
അത്രയും വർഷത്തിന് മുമ്പ് ചെയ്ത സംഭവം.
വർഷം മുമ്പ് ചെയ്ത്.
അതുപോലെ ഈ ജ്യൂസ് ടേബിള് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നുന്നു. കാര്യം ഇത് തൂണല്ലല്ലേ, ഇത് തൂക്കിയിട്ടേക്കുന്നത്.
ഇത് ചെയിനാണ്.
അയ്യോ, ഇത് ചെയിനകത്ത് എങ്ങനെ നിൽക്കുന്നത്? ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് സെൻട്രൽ.
ഇത് ചെയിനാണ്.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ ചങ്ങലയില്ലേ അല്ലേ?
ഇതെല്ലാം ചെയിൻ. ഇതെല്ലാം ചെയിനാണ്.
ആഹാ, ഇത് ചങ്ങലയിൽ ഇതെങ്ങനെ ഇത്
ഈ നാല് സൈഡ് ചങ്ങല, ഒരു സെൻട്രൽ ചങ്ങല. ഈ സെൻട്രൽ ചങ്ങലയിലാണ് ഇതിന്റെ മുഴുക്ക വെയിറ്റ് താങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ സെൻട്രൽ ചങ്ങലയിലാണ്.
ഈ വെയിറ്റ് നിൽക്കുന്നത്? അപ്പൊ അതാണ് അത്ര കനത്തിൽ കൊടുത്തേക്കുന്നത് അല്ലേ?
അത് കനമുണ്ട്. അപ്പൊ അതിന്റെ പവർ അനുസരിച്ച് നമുക്ക് വെയിറ്റുകൾ താങ്ങും.
ആഹാ, താങ്ങും താങ്ങും.
പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇതിന്റെ നാല് സൈഡിലുള്ള ഒരു കൺട്രോള്. പണ്ട് നമുക്ക് ഈ നാല് സൈഡിലേ ഉള്ളായിരുന്നു നമുക്ക് നാല്, പക്ഷേ ഇപ്പോൾ അതൊന്നും അല്ല.
ആഹാ ആഹാ.
പിന്നെ ഈ വെള്ളം ഒക്കെ നമ്മൾ ഇതിനകത്തൊക്കെ വെച്ചേക്കുന്ന നമുക്ക് ഇതിനകത്ത് നല്ല വെയിറ്റ് വെക്കാവുന്നതാണ്. ഞാൻ അത് കാണിച്ചു തരാം.
ആ, അയ്യോ, ഇത് വെച്ചാൽ ഇത് പൊട്ടത്തില്ലയോ?
ഇത് സോഡ, ഫുൾ സോഡ ബോട്ടിലാണ്. ഇല്ല
ഇല്ല, ഇതൊന്നും ചലിക്കത്ത് പോലും ഇല്ലത്.
ഇല്ല, ഇതാണ്ട വെള്ളം, ആ വെള്ളമൊക്കെ അതുപോലെ അവിടെ ഇരിക്കുക. അങ്ങനെ ചലിക്കത്തില്ല. ഇനി വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു നാലെണ്ണം വെച്ചാൽ ഇതിനൊന്നും പറ്റില്ല.
പറ്റത്തില്ല.
ഇല്ല. എത്ര കപ്പാസിറ്റി ഉണ്ടോ?
ഇത് എത്ര വർഷമായി ഇത് ടേബിൾ ചെയ്തിട്ട്?
ഇത് ഞാൻ ചെയ്തിട്ടൊരു 3 വർഷമാണ്.
3 വർഷമായിട്ടേ ഉള്ളൂ.
ആ ഞാൻ യൂട്യൂബിൽ നിന്ന് ഞാൻ ഇതേപോലത്തെ ഒരു മോഡല് കണ്ടായിരുന്നു.
കണ്ടത്. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഒരെണ്ണം ചെയ്യണമെന്ന് പറഞ്ഞ് 2 വർഷമായിട്ട് ഇങ്ങനെ കാത്തിരുന്ന്, 2 കൊല്ലമായിട്ട് കാത്തിരുന്ന്, അങ്ങനെ എനിക്ക് സൗകര്യമൊക്കെ ഒത്ത സമയത്ത് പിന്നെ ഞാൻ വീട്ടിലിരുന്ന് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്.
ഒത്തു വന്നപ്പോൾ ചെയ്തതാ.
ഇത് എനിക്കൊരു ഐഡിയ കിട്ടിയത് യൂട്യൂബിൽ നിന്നാണ്.
ആ
അത് കണ്ട് ഞാൻ അന്ന് അത് മനസ്സിലാക്കി. അപ്പോൾ അത് അതിൻ്റെ ഐഡിയ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ നിൽപ്പ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം 2 വർഷം ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം, എനിക്കൊരെണ്ണം ചെയ്യണം. അതായത് ഇത് ഞാനായിട്ടല്ല ആദ്യമായിട്ട് ചെയ്യുന്ന, ഒരുപാട് ചെയ്ത്, പക്ഷെ എങ്കിലും എൻ്റെ കൈ കൊണ്ട് ആരുടെയും ഒരു എന്താ പറയുന്നത് ഇപ്പോൾ ഒരു പിന്നെ മാനേജ്മെന്റ് ഇല്ലാതെ സ്വന്തമായിട്ട് ചെയ്ത് ഒരെണ്ണം വെക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഒരെണ്ണം ചെയ്യണമെന്നുള്ള ആഗ്രഹം.
അങ്ങനെ ഞാൻ വളരെ നാൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നു.
ആഹാ.
അപ്പോൾ പലപ്പോഴും എനിക്ക് ഉറക്കമില്ലാതൊക്കെ ഞാൻ കിടന്ന് ചിന്തിക്കുന്നത് ഇങ്ങനെ നിൽക്കുമോ, ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് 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 ഒരുപാട് നാൾ നടന്നിട്ട് അവസാനം ഞാനിത് ചെയ്ത്. അപ്പോൾ ലാസ്റ്റിൽ നട്ട് മുറുക്കുന്ന സമയത്ത് പോലും എനിക്കൊരു മനസ്സിനൊരു ഇത്, നമ്മൾ ഇത്രയും ചെയ്തിട്ട് ഇത് പരാജയപ്പെട്ട് പോകുമെന്നൊരു ഇതുണ്ടായിരുന്നു.
പരാജയപ്പെട്ടു പോകുന്നുള്ളൊരു പേടി.
അപ്പോൾ അത് അവസാന നിമിഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചെയിനുകളുടെ പ്രവർത്തനം രണ്ട് രീതിയിലാണ്. അപ്പം നമുക്ക് തോന്നുന്ന എല്ലാ 5 ചെയിൻ ഒരേപോലെ നിൽക്കുന്നെന്നാണ് തോന്നുന്നത്.
ആഹാ.
അപ്പോൾ ഈ ചെയിനുകളുടെ പ്രവർത്തനം രണ്ട് രീതിയിലാണ്.
അതെ അതെ അതെ.
അപ്പം ഒന്ന് താഴോട്ടും ഒന്ന് മേലോട്ടുമാണ്.
ഇത് ഇതിന്റെ ബാലൻസിങ് അല്ലേ?
ഈ ബാലൻസ്, ഈ സൈഡിൽ നിൽക്കുന്ന ചെയിനിന് ഒരു പ്രവർത്തനം, ഈ നടുക്ക് നിൽക്കുന്ന ചെയിനിന് അതിന് ഓപ്പോസിറ്റ് പ്രവർത്തനം.
ആഹാ. ആ പ്രവർത്തനം.
അതിൻ്റെ
ഇതെങ്ങനെ അന്നേരം ഇതെങ്ങനെ സെറ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസപ്പെട്ടു
സെറ്റ് ചെയ്യാൻ ഒരുപാട് പ്രയാസപ്പെട്ട്. അപ്പോൾ ഇത് ലാസ്റ്റിലൊക്കെ നമ്മളിതൊക്കെ ഇത്രയും സെറ്റ് ചെയ്ത് ഈ ഒരു കണ്ടീഷനിൽ ചെയ്ത് വെക്കുന്നവരൊക്കെ എനിക്കും വലിയ ഇതാ. ലാസ്റ്റിൽ അവസാന നിമിഷത്തിൽ ഞാൻ ഇത്തിരി ശകലം വിയർത്ത്, അത് പരാജയപ്പെട്ടാൽ കിട്ടി.
ഉയർത്ത്. പക്ഷെ എന്തായാലും അതിന്റെ ഒരു ഫലം നമുക്ക് കിട്ടി അല്ലേ?
പരാജയപ്പെട്ടാലെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ 4 ചെയിൻ ഒരേ പ്രവർത്തനം. അപ്പം നമ്മൾ ഇതൊന്ന് ലൂസ് ചെയ്താൽ ഇത് ഓപ്പൺ, ഇത് തറ വീഴും.
ആഹാ. ആഹാ. തറ വീഴും ഉറപ്പായിട്ടും,
തറ വീഴുമെന്നല്ല, ഇതിങ്ങനെ 4 മൂല കുത്തി മറക്കുക.
അങ്ങ് പോവും.
ഈ നടുക്കലത്തെ ചെയിൻ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പടവും തറ വീഴും.
ആഹാ.
അപ്പം ഇതിന് പിന്നെ ബലമില്ലാതാവും. ഈ നടുക്കലത്തെ ഒരു നട്ട് ലൂസ് ചെയ്താൽ ഇതങ്ങ് പടവുന്ന താഴെ വീഴും.
കാണാനെ കൊണ്ട് സിമ്പിളാണ്, പക്ഷെ ഇത് ഉണ്ടാക്കി ഇങ്ങനെ ബാലൻസ് ആക്കി വെക്കുക എന്നുള്ളത് ചടങ്ങ് തന്നെയാണ്.
കാണാൻ നോക്കുമ്പോൾ ആർക്കും ഇതൊന്നും ഒന്നുമല്ല. പെട്ടെന്ന് ഇപ്പോൾ ഒരാൾക്ക് ഇതിൻ്റെ ഐഡിയ പലരും വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇത്രയുള്ള ഐഡിയ. അപ്പോൾ അവർക്ക് ഇത് എത്ര നമ്മൾ പറഞ്ഞാലും അവർക്ക് ചിലപ്പം ചിലർക്ക് മനസ്സിലാവാൻ പറ്റത്തില്ല. ഞാനിത് ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലിരുത്തി അങ്ങനെയാണ് പിന്നെ ഞാനിത് ചെയ്തെടുക്കുന്നത്.
ഇതൊരു എത്ര രൂപ ചെലവായി കാണും ഇത്?
ഇത് മെറ്റീരിയൽ ഒരു 2500 രൂപയുടെ മെറ്റീരിയൽ, ഇത്രയും മെറ്റീരിയൽ, അതായത് ഗ്ലാസ്, ഈ സാധനങ്ങൾ, ഇതെല്ലാം ഒരു 2500 രൂപയുടെ മെറ്റീരിയലായിട്ട്.
അത്ര അതല്ല, ബാക്കി സാധനങ്ങളെല്ലാം. ഇത് എത്ര ദിവസം എടുത്തു ഇത് പണി എടുക്കാനൊക്കെ കൊണ്ടതായിട്ട്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതായിട്ട് നമ്മളൊരു അങ്ങനെ ഒരു വർക്കായിട്ട് ചെയ്തതല്ല. കാരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് സമയം കിട്ടുമ്പോൾ ചെയ്ത് എങ്ങനെ പോയാലും ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ല.
ചെയ്തല്ലേ? ഇടയ്ക്ക് സമയം ചെയ്ത തീരത്തില്ല, അധ്വാനം കാണും, പണി കാണും.
ഒരു 2 ദിവസത്തെ പണി വേണം, അധ്വാനം വേണം, എങ്കിലേ ഇത് അത്രയും വൃത്തിയാക്കി നമുക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
കാരണം ഇതെല്ലാം ഒരുപാട് ഇതൊക്കെ നോക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഈ ടേബിൾ കറക്റ്റ് തൂക്കിന് നിൽക്കത്തില്ല.
നിൽക്കത്തില്ല. അതെ അതെ.
മനസ്സിലായി?
ഇതും ഈ പറഞ്ഞ കണക്കേ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഈ തടിയുടെ ഒരു ഫിനിഷിങ് കൊടുത്താൽ ഇത് ഭയങ്കര ഭംഗിയായിരിക്കും എനിക്ക് തോന്നുന്നു അല്ലേ?
ഇതിനകത്ത് ഒരുപാട് ആ തടിയുടെ ഈ ഇതിലടിക്കുന്ന പോലെ ഇതിനകത്ത് ആ തടിയുടെ ഇത് കൊടുത്താൽ നമുക്ക് തേക്കിന്റെ തടിയിൽ ഇത് തേക്കിൻ തടിയാണെന്ന് വിചാരിക്കും.
അല്ലേ? ഒരു അതേപോലെ ഭയങ്കര ഫിനിഷിങ്. അതെ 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 അതെ.
ഇതെല്ലാം മെറ്റലാണ്, തേക്കിൻ തടിയാണെന്ന് വിചാരിക്കും. അങ്ങനെ.